എല്ലാവർക്കും നമസ്കാരം. SAPARYA PATTAMBI ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. എൻ്റെ നാട്ടിൽ നിന്നും പട്ടാമ്പിയിലേക്ക് കുളപ്പറമ്പാറ വഴി പോകുന്ന സമയത്ത് വളരെ യാദൃശ്ചികമായി കിട്ടിയ ഒരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ ഈ പാടങ്ങളെല്ലാം മുഴുവൻ വെള്ളം മൂടി നിറഞ്ഞ് കവിഞ്ഞ് ഈ റോഡിലൂടെ പോകാൻ പറ്റാത്ത അത്ര സ്ഥിതിയായിരുന്നു. എന്നാൽ വെള്ളമെല്ലാം വാർന്നു പോയപ്പോൾ പാടങ്ങൾ പാടത്തിൻ്റേതായ സ്ഥിതിയിലേക്ക് മാറ്റുന്നതിൻ്റെ ഫലമായി എല്ലാ കണ്ടങ്ങളും ഉഴുതുമറിക്കുന്ന ഈ സമയത്ത്, ട്രാക്ടർ ഒരു തലയ്ക്കിൽ ഉഴുതുമറിക്കുന്ന സമയത്ത് ട്രാക്ടറിന് ചുറ്റും നിറയെ ആളുകൾ പുഷ്പം പെറുക്കിയെടുക്കുന്ന പോലെ മീൻ പെറുക്കിയെടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ്, ഒരു ദൃശ്യവിരുന്നാണ് SAPARYA PATTAMBI ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഈ നാട്ടുകാരും ഈ നാട്ടുകാരല്ലാത്തവരും മറ്റുള്ളവരും എല്ലാ സ്ഥലത്തു നിന്നുമുള്ള ആളുകൾ ഈ കണ്ടത്തിലേക്ക് ഇറങ്ങുകയും ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ മത്സ്യ പിടിക്കുന്ന കാര്യത്തിൽ ഇറങ്ങുന്നു, പിടിക്കുന്നു. എല്ലാവരും അവർ ഓരോ കവറുമായി ഇറങ്ങുന്നു, ചിലർ വടിയായിട്ട് ഇറങ്ങുന്നു, ചിലർ വലയായി ഇറങ്ങുന്നു. അങ്ങനെ ഏതൊക്കെ രീതിയിൽ മത്സ്യത്തെ പിടിക്കാൻ സാധിക്കുന്നുവോ അങ്ങനെയൊക്കെ മത്സ്യത്തെ പിടിക്കാൻ വേണ്ടി തയ്യാറായിട്ട് ഉള്ള ആളുകൾ നിരവധി. എല്ലാവരും വളരെ സമൃദ്ധിയായി ആ മത്സ്യം പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ദൃശ്യമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
കാര്യട്ടോ, ഫോട്ടോക്കെ എടുത്ത പൈസ ഇറക്കിയത്. ഇത് നല്ലതാണ്ടാ ചെക്കനാ. ഓ വലിയൊരു കണ്ണനെങ്കിലും മുട്ടി.